Gavi Gate ഇലേക്ക് നമ്മുടെ പ്രിയ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗവിയിലേക്കാണ് ഇന്നത്തെ യാത്ര. ഗവിയിലെ വിശേഷങ്ങൾ. നമ്മൾ പലപ്പോഴും ഗവിയിലേക്കൊക്കെ സഞ്ചരിക്കാറുണ്ട്. വണ്ടിയിലിങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കും. കാടുകളൊക്കെ കൃത്യമായി നിരീക്ഷിക്കണം. പോകുന്ന വഴിക്ക് കടുവ ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ കാണാം. ഇന്ന് ആ ഒരു കാഴ്ച വിശേഷങ്ങളാണ്. ആ കാഴ്ച ഒന്ന് കണ്ടാലോ?
ഗവി കെ എഫ് ഡി സിയിൽ നിന്നും പോയ സഫാരി സംഘത്തിനാണ് കടുവയുടെ ദർശനം. ഏകദേശം പതിനഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന കടുവ നൂറ്റമ്പത് മീറ്റർ അകലെയായി കുറ്റിക്കാട്ടിലിരിക്കുകയായിരുന്നു. സമീപം കാട്ടാനകളുടെയും മ്ലാവുകളുടെയും കൂട്ടമുണ്ടായിരുന്നു. ഇര പിടിക്കാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് സഫാരി സംഘം സ്ഥലത്തെത്തുന്നത്. അഞ്ച് മിനിറ്റോളമായിരുന്നു ദർശനം. എല്ലാവരും കൺകുളിർക്കെ കണ്ടു. പെരിയാർ ടൈഗർ റിസർവിനോട് ചേർന്നുള്ള സ്ഥലത്തുകൂടിയായിരുന്നു സഫാരി സംഘത്തിന്റെ യാത്ര. മിനി ബസ്സിൽ ഇരുപത്തഞ്ച് സഞ്ചാരികളാണ് ഉണ്ടായിരുന്നത്. സംഘത്തിലെ ഗൈഡ് വർഗീസ് രാജനാണ് കടുവയെ ആദ്യം കാണുന്നത്. തുടർന്ന് വാഹനം കുറേ സമയം നിർത്തിയിട്ട ശേഷം സഞ്ചാരികൾ നിശബ്ദരായി സ്ഥലത്തെ കാത്തുനിന്നു. ഇതിനോടകം തന്നെ മതിയാവോളം ചിത്രങ്ങൾ സഞ്ചാരികൾ പകർത്തി. സഞ്ചാരികൾ ആദ്യമായാണ് കടുവയെ ഇത്രയും അടുത്ത് കാണുന്നതെന്ന് ഇവർ പറയുന്നു.
അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. ഇനി ഗവിയിലേക്ക് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. രണ്ട് സൈഡും വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചോണം പോകാൻ. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാം. മറ്റൊരു സ്റ്റോറിയുമായിട്ട് വീണ്ടും കാണാം. Okay, good bye.